ബുദ്ധിപൂർവം തന്ത്രപൂർവം തട്ടിയെടുക്കാൻ പറഞ്ഞ ഞങ്ങളുടെ തൊപ്പി ഫിസിക്കലായിട്ട് തട്ടിയെടുത്ത് ബിഗ് ബോസ്, ഇത് അംഗീകരിക്കാൻ കഴിയില്ല. എടാ, നീ ഒരുത്തൻ കാരണമാണ് നമ്മൾ ഗെയിമിൽ തോറ്റത്. നിന്റെ ശ്രദ്ധയില്ലായ്മയാണ്. നിനക്ക് എഴുന്നേറ്റ് ഓടിക്കൂടായിരുന്നോ? ഇതൊക്കെ ആരാണ് പറയേണ്ടത്? തൊപ്പി തലയിലുള്ളവരെ സംരക്ഷിക്കേണ്ട രണ്ടു പേരിൽ ഒരാളാണ് ഇങ്ങനെ അലമുറ ഇട്ടുകൊണ്ട് നടക്കുന്നത്. മറ്റാരുമല്ല, പുറമേ ഭയങ്കര ഹീറോ ആണെന്ന് ധരിച്ച് ഒന്നുമല്ലാതായിക്കൊണ്ടിരിക്കുന്ന വെറും ഷൂ എന്ന് പറയുന്ന ഒരു വ്യക്തിയായ അപ്പാനി ശരത്താണ്. എന്നെ എല്ലാവർക്കും അറിയാം, ഞാൻ വളരെ വലിയൊരു ആക്ടറാണ്. എന്നാൽ അനുമോളെയൊട്ട് ആരും അറിയത്തുമില്ല. ആരുടെ തള്ളാണിതൊക്കെ? അപ്പാനി ശരത്. ആ വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും ഒരു ചർച്ചാ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളെ കേന്ദ്രീകരിച്ചുള്ളതാണെന്ന് നമുക്ക് ലൈവും അതുപോലെ എപ്പിസോഡ് കണ്ടാലും മനസ്സിലാക്കാൻ സാധിക്കും. അനുമോളെ മാക്സിമം നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നവരും അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ട എന്ന് പറയുന്നവർ തന്നെയും അനുമോളെ ചുറ്റിപ്പറ്റി ജീവിച്ചു പോകുന്ന ഒരു കണ്ടന്റും കൊടുക്കാതെ ഉള്ള വെറും വേസ്റ്റ് കണ്ടസ്റ്റൻസ് ആണ്. കാരണം മറ്റൊന്നുമല്ല, ഏതൊരു വ്യക്തിയെയും ആ വീട്ടിലുള്ളവരെ എടുത്തു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാം സംസാരിക്കുന്നതും 21 പേരിൽ 20 പേര് സംസാരിക്കുന്നതും നെഗറ്റീവായിട്ടുള്ള രീതിക്കും ആ പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കുന്ന രീതിയിലും അനുമോൾ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ മാക്സിമം അടിച്ചമർത്തുന്ന രീതിയിലായിക്കോട്ടെ ഏത് രീതിയിലായിക്കോട്ടെ പറയുന്നത് മറ്റാരുമല്ല, ആ വീട്ടിലുള്ള ബാക്കി 20 പേരുമാണ്. അതുപോലെ തന്നെ അംഗീകരിക്കാതെ അംഗീകരിച്ചൊരു വ്യക്തിയുണ്ട് ശൈത്യ. അനുമോൾ ഒരു ഗുഡ് ഗെയിമറാണ്. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു കർത്തവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗെയിം കളിക്കുക എന്നാണ്. പൈസ മേടിച്ച് പണിയെടുക്കുന്നവരാണ് ബിഗ് ബോസ് ഹൗസിലുള്ളവർ അല്ലേ? കാരണം വെറുതെ അവരെ അവിടെ കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയല്ല ചെയ്യുന്നത്, അല്ലെ ഗെയിം കളിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അവർക്ക് ഒരു ദിവസം ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞ രീതിയിൽ നല്ല എമൗണ്ട് പേ ചെയ്ത് അവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കുകയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് വഴി അവർക്ക് കോണ്ടന്റ് കിട്ടുക എന്നുള്ളതാണ്. അത് അനുമോള് നെഗറ്റീവ് ആയിക്കോട്ടെ ഏത് രീതിക്കായിട്ട് നല്ല വൃത്തിക്കും വെടുപ്പിനും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ അനു PRO ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നതുമല്ല. അനുവിന്റെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് മോശം പ്രവർത്തികളും മോശം വാക്കുകളും വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയുള്ളവർ ബാക്കിയുള്ളവരെല്ലാ പുണ്യാളന്മാരും എല്ലാവർക്കും ഒരു പുണ്യാളപ്പട്ടം ചാർത്തി കൊടുക്കുന്നതും ശരിയല്ലല്ലോ. ഒരാൾ മാത്രം തെറ്റുകാരും ബാക്കിയുള്ളവരെല്ലാം ശരിയും എന്ന് പറയുന്നതും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. എല്ലാവരും ഒരേ രീതിക്ക് തെറ്റ് ചെയ്യുകയും അനുമോളുടെ അല്ലെങ്കിൽ അനീഷിന്റെ ഒക്കെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിടിച്ച് ഡാ നീ ആരടാ മറ്റവനെ മറച്ചവനെ എന്നൊക്കെ പറഞ്ഞ് ചാടുന്ന അപ്പാനി ശരത്തിന്റെ സീൻ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പലരും ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്കിലും അവന്റെ തന്നെ ടീമായ ആര്യൻ ഇന്നലെ ഒരു വാക്ക് പറയുകയുണ്ടായി. മറ്റൊന്നുമല്ല, സുധിയുടെ കൂടെ രേണു നാളത്തെ ഗെയിമിൽ മേലേക്ക് പോകുമെന്നുള്ള രീതിയിലാണ്. അതിനെതിരെ അക്ബർ പ്രതികരിച്ചു. അക്ബർ നന്മമരം കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് പല സമയത്തും വ്യക്തമാകുന്നുണ്ട്. നല്ല നന്മമരം കളിക്കുകയോ നല്ലതാകുകയോ ചീത്തയാകുകയോ എന്തായാലും ചെയ്തോട്ടെ, പക്ഷേ ആ സമയത്ത് അക്ബർ അവിടെ ഇടപെട്ടത് ഒരു ന്യായമായിട്ടുള്ള കാര്യമായി തോന്നി. അത് അത്യാവശ്യ കാര്യമായിരുന്നു. പക്ഷേ അവിടെ അപ്പാനി വേറൊരു പ്ലേ കളിച്ചു. ആര്യന്റെ അടുത്ത് പോയിട്ട് അക്ബർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറച്ചും കൂടി അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ആര്യനെ വീണ്ടും ആളി കത്തിക്കാനായിട്ട് വിട്ടു. അതവിടെ ഒരു വലിയ വിഷയമായി. പക്ഷെ അത് അവർ തേച്ച് മായ്ച്ച് കളയുകയും ചെയ്തു. പക്ഷെ ആ സ്ഥാനത്ത് അനുമോളോ അല്ലെങ്കിൽ അനീഷോ ആയിരുന്നുവെങ്കിൽ ആ വിഷയം അവിടെ തീരത്തുമില്ല. ആ വീട് ഇളക്കി മറിച്ച് വെക്കുന്ന രീതിയിലേക്ക് ആ ഒരു വിഷയം ചെന്നെത്തുമായിരുന്നു. പിന്നെ പറയാൻ വന്നത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ അപ്പാനി ശരത്ത് അനീഷിനോട് ചെയ്ത പ്രവൃത്തി നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം.
ആ ഡയലോഗൊന്നും അടിക്കില്ല കേട്ടോ.
ഇത് തന്നെ ന്യായമായിട്ട് നിങ്ങൾ പറ, കണ്ണ് തുറന്ന് കണ്ടിട്ട് തന്നെ പറ. ആ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണോ അനീഷിനെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചത്, അല്ലെങ്കിൽ പുറമേയുള്ളവരാണോ? ഉപദ്രവിച്ചിട്ടുണ്ടാവാം, ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. അത് ഫിസിക്കൽ അല്ലെന്നുള്ള ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഫിസിക്കലിലേക്ക് മാറി. അനീഷ് അവിടെ എണീറ്റ് മാറാതിരുന്നതും അവിടെ തന്നെ കടന്നതും അനീഷിന്റെ ഒരു മണ്ടത്തരം മാത്രമായി പോയി. പക്ഷേ അപ്പാനി അവിടെ ചെയ്ത പ്രവൃത്തി എന്താ? തൊപ്പി സംരക്ഷിക്കേണ്ട അപ്പാനി ചേട്ടൻ അവിടെ സംരക്ഷിച്ചത് എന്താണ്? അനീഷിന്റെ തല. അത് ഏത് രീതിയിലാണ് സംരക്ഷിച്ചത്? അനീഷിന്റെ തലേന്റെ മേലെ കേറിയിരുന്ന് അനീഷിനെ ശ്വാസം മുട്ടിച്ചിട്ട്. എന്നിട്ട് വീണ്ടും വന്ന് വേറൊരു ഡയലോഗടിയുണ്ട്, നീ കാരണമാണ് നമുക്ക് ഈ ഗെയിം കളിക്കാൻ പറ്റാണ്ടിരുന്നത്. ഒരു മനുഷ്യൻ അത്രയും ശാരീരികമായി വേദന എടുത്ത് വിഷമിച്ച് കിടക്കുന്ന സമയത്ത് പോയി പറയുന്നതാണ് ഈ വൃത്തികെട്ട മനസ്സുള്ള അപ്പാനിയുടെ വൃത്തികെട്ട സ്വഭാവം. അത് ന്യായീകരിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്രയും വേസ്റ്റ്, ഒരു വൃത്തികെട്ട മാനസിക ചിന്താഗതി, അത്രയും ക്രൂവൽ പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തി അപ്പാനി തന്നെയാണ്. മറ്റുള്ളവരില്ല എന്ന് പറയുന്നില്ല, ആ ഗണത്തിൽപ്പെടുത്താവുന്നത് കുറെ എണ്ണങ്ങൾ അവിടെ ഉണ്ട്. പക്ഷെ എങ്കിലും പേഴ്സണലായിട്ട് എല്ലാം എടുത്ത് മനസ്സിലേക്ക് കയറ്റി വെച്ച് ഇത്രയും വിഷം തുപ്പുന്ന ഒരു വ്യക്തി എല്ലാവരുടെയും ഇടയിൽ പോയി പറയും, നീ അങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ്, അങ്ങനെയാണ് വിചാരിച്ച് ഇങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ ലൈവ് കാണുന്നവർക്കറിയാം. എന്നിട്ട് പറയും, നീ ഇത് അവരോട് പോയി പറയരുത് കേട്ടോ, ഞാനിങ്ങനെ പറയുന്നത് പറഞ്ഞ് നീ അവരോട് പോയി ചോദിക്കരുത് കേട്ടോ. അത് ഏറ്റവും വലിയൊരു കള്ളന്റെ ലക്ഷണമാണ്. കാരണം പല സ്ഥലത്തും പലത് പറഞ്ഞിട്ടുണ്ടാവും. ഇവരെല്ലാവരും പരസ്പരം കൂട്ടിമുട്ടി ഇതിനെപ്പറ്റി ഒരു ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അപ്പാനി എന്ന അവന്റെ ആ വികൃതമായ വൃത്തികെട്ട ഉള്ളിലുള്ള മുഖം പുറത്തു വരും. കാരണം പലരുടെ അടുത്തും പല രീതിക്ക് നിന്ന് അത് ഗെയിം ആയിരിക്കാം, സ്ട്രാറ്റജി ആയിരിക്കാം. പക്ഷെ അപ്പാനി അവിടെ ഗെയിം കളിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പാനി ശരിക്കും റിയൽ ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. ബിഗ് ബോസ് ഗെയിം എന്താണെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയല്ല അപ്പാനിയും അതുപോലെ തന്നെ രേണുസുധി. രേണുസുധിന്റെ വിഷയം പിന്നെ സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുന്ന മറ്റൊന്നും കൊണ്ടല്ല, അവിടെ വേറൊരു കോണ്ടന്റോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ ആവശ്യമില്ലാത്തൊരു ആളെ എടുത്തിട്ട് ഒന്നും ചെയ്യാത്ത ഒരാളെ എടുത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതേ ഒരു മെന്റാലിറ്റി തന്നെയാണ് അപ്പാനിക്കും. അപ്പാനി എന്താണോ പുറത്തുള്ളത് അത് തന്നെയാണ് അകത്തും കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ അവരുടെ ഇമേജിനെ സംരക്ഷിക്കുന്ന രീതിയിലൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഇമേജിന് കോട്ടം തട്ടുന്നുള്ള രീതിയിലൊക്കെ അവർ കുറെ മറ പിടിച്ച് നിൽക്കുന്നുണ്ട്, മറിഞ്ഞു നിന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അപ്പാനി ശരത്ത് അങ്ങനെയല്ല. അതിന് ഒരു മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇന്ന് അനുമോളുടെ അച്ഛനെ കളിയാക്കിക്കൊണ്ട് നടക്കുന്നത്. കരിപ്പെട്ടി മോഷ്ടിച്ചിട്ടാണ്, കരിപ്പൊട്ടിയാണോ പെട്ടിയാണോ എന്താ സംഭവം എനിക്ക് എന്താന്നുള്ള വ്യക്തമായിട്ട് അറിയില്ല. കരിപ്പൊട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. അത് മോഷ്ടിച്ചാണ് അനുമോളുടെ അച്ഛൻ ജീവിക്കുന്നത്. ഈ വൃത്തികെട്ടവൻ ഇവനാണോ അനുമോളുടെ അച്ഛന്റെ കൂടെ അത് കട്ടെടുക്കാനായിട്ട് പോയത് ആണോ? നാളെ ഇവൻ പറയുന്നുണ്ട് ഇവന്റെ അച്ഛൻ റബ്ബർ വെട്ടി ആ ഇതുകൊണ്ട് കഷ്ടപ്പെട്ട് കഞ്ഞി കുടിച്ച് ജീവിച്ചവനാണ്. നാളെ അവിടെ ഉള്ളവർ അല്ലെങ്കിൽ നാട്ടുകാരോ അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവരോ ഒരു ആരോപണവുമായിട്ട് വരികയാണ്, ഞങ്ങളുടെ പറമ്പിലെ റബ്ബർ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടാണ് നിങ്ങൾ കഞ്ഞി കുടിച്ചതെന്ന് പറഞ്ഞാൽ അപ്പാനിക്കത് താങ്ങുമോ? അപ്പാനിക്കത് സഹിക്കുമോ? ഇതേ കാര്യങ്ങൾ വെച്ച് അനുമോളുടെ പുറകെ ട്രിഗർ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ട്രിഗർ ചെയ്തോട്ടെ, ആരെയും ട്രിഗർ ചെയ്യാനും വാക്പോർ നടത്താനായിട്ടുള്ള ഒരു സ്ഥലമാണത്. വാക്കുകൊണ്ട് അവർക്ക് എന്ത് സംസാരിക്കാം, ചീത്തയും തെറിവാക്കുകളും ഒന്നുമല്ല എങ്കിൽ പോലും നല്ല രീതിയിൽ അവർക്ക് സംസാരിക്കാം, ഒരാൾ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാം. പക്ഷെ അത് ആ ഹൗസിനുള്ള ഉള്ളിലുള്ള കാര്യങ്ങൾ എടുത്ത് വേണം സംസാരിക്കാനായിട്ട്. ഒരാളുടെ ഒരു ലൈഫ് സ്റ്റോറി പറഞ്ഞെന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ അവരുടെ അനുഭവങ്ങളാണ്. എന്റെ അനുഭവം അത് എന്റെ അനുഭവം മാത്രമാണ്, മറ്റുള്ളവർക്ക് അത് കഥകൾ മാത്രമാണ്. അതേ രീതിയിലെടുത്ത് അതെടുത്ത് ചെകഞ്ഞ് ഇവിടെ ഒരു സ്ട്രാറ്റജി ആയിട്ട് ഉപയോഗിച്ച് അല്ലെങ്കിൽ അതെടുത്ത് പറഞ്ഞ് ഒരു വിഷയമുണ്ടാക്കുന്നത് അത് ന്യായമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും മോശപ്പെട്ട ഒരു ചിന്താഗതി അറിയില്ല, അയ്യേ വെറും മോശം എന്ന് തന്നെ പറയാം. അതുപോലെ അനുമോളെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ദുർമന്ത്രവാദി. അതിനുള്ള വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. ഞാൻ തമാശയായിട്ടാണ് കേട്ടോ കണ്ടിരിക്കുന്നത്. ആ തമാശയായിട്ടാണ് ഞാൻ ആ തമ്മിലും കൊടുത്തിരിക്കുന്നത്. കാരണം ഒരുപാട് പേര് ആ ഒരു രീതിയിലേക്ക് അനുമോളെ പറയുമ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്ത് അതിനെ ഇതാക്കിയിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ കോമഡി ആയിട്ട് ഇറക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു വീഡിയോയും കൂടി കണ്ടിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും കൂടെ ഉണ്ടാവണം. Thank you.
എനിക്ക് കുറെ മർമ്മങ്ങൾ അറിയാം. ആ മർമ്മത്തിൽ ചൊറ്റ താപ്പ് പിന്നെ എണീക്കൂല കട്ടിലിൽ.
മർമ്മങ്ങളും പിന്നെ കൂടോത്രൊക്കെ പറഞ്ഞാണ് ഇവിടെ പേടിപ്പിക്കുന്നത് ആൾക്കാർ.
നാളെ മുതലെനിക്കത്.
അനുമോളെ.